ഇന്ത്യയിൽ വർഗീയ കലാപങ്ങൾക്ക് പേരുകേട്ട സംസ്ഥാനമാണ് അസം. എല്ലാവിധ മതവർഗീയ ശക്തികളും അഴിഞ്ഞാടുന്ന അസമിൽ ഇടതുപക്ഷം നടത്തുന്ന പ്രവർത്തനങ്ങൾ സമാനതകളില്ലാത്തതാണ്. അസമിലെ ബാർപേട്ട ജില്ല ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് സി പി എമ്മിന് കാര്യമായ സ്വാധീനമുള്ള ജില്ലയാണ്. ബാർപേട്ട ജില്ലയിൽ വരുന്ന കക്രജാർ നിയമസഭാ മണ്ഡലം പ്രതിനിധീകരിക്കുന്നത് C P M M L A ആയിട്ടുള്ള മനോരഞ്ജൻ താലൂക്ദറാണ്. അസം നിയമസഭയിലെ പ്രതിപക്ഷത്തിന്റെ ഉറച്ച ശബ്ദം കൂടിയാണ് സഖാവ് മനോരഞ്ജൻ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ ഇലക്ഷനിൽ മഹാജോത് മുന്നണിയുടെ ഭാഗമായാണ് സി പി എം മത്സരിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ അമ്പത് ശതമാനത്തിലധികം വോട്ട് നേടിയാണ് സി പി എം ഈ മണ്ഡലം പിടിച്ചെടുക്കുന്നത്. സി പി എം മൊത്തം രണ്ട് സീറ്റിൽ മഹാജോത് മുന്നണിയുടെ ഭാഗമായി മത്സരിച്ചു. ഇതിൽ റാഞ്ചിയ മണ്ഡലത്തിൽ പരാജയപ്പെട്ടുവെങ്കിലും നാൽപ്പത് ശതമാനം വോട്ട് നേടി ശക്തി തെളിയിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ട്. കനൽ ഒരു തരിയെന്ന് ശത്രുക്കൾ കളിയാക്കിയും പാർട്ടിക്കാർ ആവേശത്തോടെയും സി പി എമ്മിനെ വിശേഷിപ്പിക്കുമെങ്കിലും അസം പോലെ വർഗീയ രാഷ്ട്രീയത്തിന് ഏറെ വളക്കൂറുള്ള മണ്ണിൽ സി പി എം നടത്തുന്ന സംഘടനാ പ്രവർത്തനവും ചെറുത്തുനിൽപ്പും പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പോരാട്ടവും ആവേശകരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സി പി എം ബാർപേട്ട ലോക്സഭാ മണ്ഡലത്തിൽ ശക്തമായ മത്സരമാണ് കാഴ്ചവെച്ചത്. ഒരു മുന്നണിയുടെയും പിന്തുണയില്ലാതെ മത്സരിച്ച് ഒരു ലക്ഷത്തിന് മുകളിൽ വോട്ടാണ് ബാർപേട്ട മണ്ഡലത്തിൽ നിന്നും സി പി എം നേടിയത്. അസമിലെ ആദിവാസി മേഖലകളിലും പാർട്ടിയുടെ പ്രവർത്തനം വളരെയധികം സജീവമാണ്. പാവപ്പെട്ടവർക്കും സമൂഹത്തിൽ താഴേക്കിടയിൽ ജീവിക്കുന്നവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും അസമിൽ സി പി എം നടത്തുന്നത് ശക്തമായ പ്രവർത്തനമാണ്. പ്രതിപക്ഷത്തെ ശക്തമായ പാർട്ടി എന്ന നിലയിൽ പാവപ്പെട്ട ജനങ്ങളുടെ പ്രശ്നങ്ങൾ സഭയിലെത്തിക്കാനും പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ അതിലേക്ക് കൊണ്ടുവരാനും പാർട്ടിക്ക് കഴിയുന്നുണ്ട്. ഇന്ത്യയിൽ വർഗീയ കലാപങ്ങൾക്ക് പേരുകേട്ട സംസ്ഥാനമാണ് അസം. എല്ലാവിധ മതവർഗീയ ശക്തികളും അഴിഞ്ഞാടുന്ന അസമിൽ ഇടതുപക്ഷം നടത്തുന്ന പ്രവർത്തനങ്ങൾ സമാനതകളില്ലാത്തതാണ്. അസമിലെ ബാർപേട്ട ജില്ല ഇടതുപക്ഷത്തിന്.